ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ലൂർദ് പള്ളിയിലാണ്. അവിടെ വെറൈറ്റി ആയിട്ട് ഒരു 50 അടിയോളം ഹൈറ്റുള്ള ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഒരുപാട് ഇവിടെ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ഡെക്കറേഷൻ ഒന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ അലങ്കരിച്ചിട്ടുള്ളത്. പള്ളിയിലും വളരെ നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഇത്ര ഭംഗിയിൽ കാര്യങ്ങൾ ചെയ്ത് ഇത്ര കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് വളരെ ഭംഗിയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഫോട്ടോ എടുക്കാനും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ആദ്യം മോഡലൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ് ഈ ട്രീ നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സാന്റയുടെ വലിയൊരു ക്യാപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അത് വളരെ നന്നായിട്ടുണ്ട്. ഇവിടെ വേറെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഓരോ യൂണിറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരുപാട് ക്രിസ്മസ് കൂടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവർ സ്റ്റാറുകൾ നിർമ്മിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് വളരെ പ്രത്യേകിച്ച് ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി പോലെ തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് നക്ഷത്രങ്ങളോട് നിർമ്മിച്ചിട്ടുണ്ട്. നമുക്കത് മൊത്തത്തിൽ നോക്കാം. വളരെ നന്നായിട്ടുണ്ടായിരുന്നു ഓരോ സ്റ്റാറുകളും. എനിക്ക് വളരെ ഇഷ്ടമായി. അതിനുള്ള പുൽക്കൂടുകൾക്ക് പ്രത്യേക ഭംഗിയാണ്, ഓരോത്തിനും ഓരോ ഭംഗിയുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക. ഇനിയും കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സൂപ്പർ ആയിട്ടാ. ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരു സ്നോ ഹൗസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അമ്മ കൊള്ളാട്ടാ, ഇത് വേറെ ലെവലാണ്. ഒരുപാട് നല്ല രസമുണ്ട് കേട്ടാ. ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് അവര്. നോക്കിയേ കണ്ടാ, എനിക്ക് ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഈ സീലിംഗ് ചെയ്തത് അവര്, അത് മോൾ ഭാഗം ചെയ്തത് വളരെ ഭംഗിയാണ് ആയിട്ടുണ്ട്. കാരണം നല്ല ലുക്ക് കാണാണ്ട, ഒറിജിനാലിറ്റി ഫീൽ ചെയ്യില്ലേ നിങ്ങക്ക്? നേരിട്ട് കാണുമ്പോ ഇത്രയും ഭംഗിയുണ്ട് കേട്ടാ. കാരണം ഒരു പ്രത്യേക ലുക്ക് ഉണ്ട് കേട്ടോ വീഡിയോയിലൊക്കെ കാണാൻ തന്നെ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കോ. വളരെ നന്നായിട്ടുണ്ട് ചെയ്തത്. ഇനി ഇതിൽ നേരിട്ട് കാണാൻ കേട്ടോ ഇത്തിരി ഭംഗി. അപ്പൊ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോളോ. ഓക്കെ, ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. നമ്മള് അവിടെ ചെല്ലുമ്പോൾ കാണുമ്പോൾ നല്ലൊരു രസമായിട്ടുണ്ട് ചെയ്തത്.
Merry Christmas!
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse open sleigh. Over the fields we go, laughing all the way. Bells on bobtails ring, making spirits bright. What fun it is to ride and sing a sleighing song tonight.
Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
Merry Christmas.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a
അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.